RESAMULLA KADHAKAL, the world of entertainment.
Vazhathode വളരെ മനോഹരമായ ഒരു ഗ്രാമമായിരുന്നു. വാഴകൾ നിറഞ്ഞു നിൽക്കുന്ന ഏലാകൾ, നെൽവയലുകൾ, തെങ്ങിൻ തോപ്പുകൾ, പച്ചക്കറിപ്പാടങ്ങൾ ഇത്യാദി വകകൾ നിറഞ്ഞ വാഴത്തോട് ഒരു കാർഷിക ഗ്രാമം എന്ന നിലയിൽ പ്രപഞ്ചമാകെ ഘോഷിക്കപ്പെടുന്നു. ഇന്ന് ഞാൻ കാണാൻ പോകുന്ന പെണ്ണിനെ ഞാൻ കെട്ടിയാൽ പലയിനം വാഴകളാൽ സമ്പന്നമായ ഈ വാഴത്തോടിന് പുതിയ ഒരിനം വാഴ കൂടെ ലഭിക്കും. ജംഗ്ഷൻ കഴിഞ്ഞ് തോടിനും ഏലായ്ക്കും നടുവിലുള്ള 3.5 മീറ്റർ വീതിയുള്ള മൺപാതയിലൂടെ ആഞ്ഞു നടന്നാൽ 15 മിനിറ്റിനുള്ളിൽ തോട്ടിൻകര വീട്ടിലെത്താം എന്നാണ് വർക്കി പറഞ്ഞിട്ടുള്ളത്. ഞാനും വർക്കിയും കൂടെ ആഞ്ഞു നടന്നു. ഉണ്ണിക്കുട്ടാ, കിതപ്പോടെ വർക്കി വിളിച്ചു. ഞാൻ തിരിഞ്ഞു നിന്ന് വർക്കിയെ നോക്കി പല്ലിറുമ്മി. അല്ല ഉണ്ണികൃഷ്ണ, വർക്കി തിരുത്തി. എന്താ? ഗൗരവക്കാരനായ ഞാൻ ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. പതുക്കെ നടന്നാലും അങ്ങ് എത്തും. പെണ്ണിനെ കാണാനുള്ള ധൃതിയാ അല്ലേ? ആണുങ്ങൾക്ക് ഇത്ര ആക്രാന്തം പാടില്ല കേട്ടോ. ആക്രാന്തം നിങ്ങളുടെ. ഞാൻ വായിൽ വന്നത് വിഴുങ്ങിക്കളഞ്ഞു. എന്നിട്ട് തുടർന്നു. ഉണ്ണികൃഷ്ണൻ കണ്ടിട്ടുള്ള അത്ര പെണ്ണുങ്ങളെ നീയൊന്നും കണ്ടിട്ടില്ല. പുരാണത്തിലെ ആ ഉണ്ണികൃഷ്ണനല്ല, എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ മാനേജരായി വർക്ക് ചെയ്യുന്ന ഹോട്ടലിൽ എത്രയെത്ര ഭൂലോക സുന്ദരികളാണെന്ന് വരുന്നത്. ഞാൻ മുഖത്ത് പോലും നോക്കില്ല. ആ എനിക്ക് പെണ്ണിനെ കാണാൻ ആക്രാന്തമാണെന്ന് പോലും. ഞാൻ നിന്ന് കിതച്ചു. എന്ത് വൃത്തികേടാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്, ആക്രാന്തം പോലും. ആക്രാന്തമെന്നല്ല ഉണ്ണി, ആ വാക്കിന് നിങ്ങൾ മിണ്ടിപ്പോകരുത്. ഉവ്വ്, സത്യത്തിൽ ആ വാക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതിയായ താല്പര്യം. അങ്ങനെ നിശബ്ദത പാലിക്കൂ. ആ വൃത്തികെട്ട വാക്കുൾപ്പെടുന്ന ചർച്ച നീണ്ടുപോകാൻ ഞാൻ ആഗ്രഹിച്ചില്ല. വാക്ക് നിശബ്ദത പാലിച്ച് കിതച്ചുകൊണ്ട് പിറകെ വന്നു. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ വർക്കി പറഞ്ഞു, ഇതാ വീട്. തോട്ടിൻകരയിൽ തലയുയർത്തി നിൽക്കുന്ന ഇരുനില വീട് കണ്ടപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി. ഒരു ഓലമേഞ്ഞ വീട്, ഇടിഞ്ഞു വീണ കക്കൂസ്, മെലിഞ്ഞുണങ്ങി ചാകാറായ ഒരു നായ, ഇതൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അങ്ങനെയുള്ള ഒരു വീട്ടിലെ പെൺകുട്ടിക്ക് മാത്രമേ സർക്കാർ ഉദ്യോഗസ്ഥന് പകരം ഒരു പാവം ഹോട്ടൽ മാനേജറെ കല്യാണം കഴിക്കാനുള്ള ധൈര്യം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെല്ലാം തകർന്നിരിക്കുന്നു. ഇത് നല്ല സാമ്പത്തികമുള്ളവളാണ്. സമ്പന്നയായ പെൺകുട്ടിക്ക് സമ്പന്നനായ ഒരു കാമുകൻ ഉറപ്പാണ്. പെണ്ണിന് കാമുകനില്ലെങ്കിൽ പെണ്ണിൻ്റെ തന്ത സർക്കാർ ഉദ്യോഗസ്ഥർ മതി എന്ന് പറഞ്ഞ് മുക്കുമടക്കും കട്ടായം. ഒരുങ്ങിക്കെട്ടിയിറങ്ങിയത് വെറുതെ. ഈ അത്യാർത്ഥിക്കാരൻ വർക്കി തൻ്റെ ബിസിനസ് താല്പര്യാർത്ഥം എന്നെ കൊണ്ട് നടന്ന് വെറുതെ പെണ്ണ് കാണിച്ച് എൻ്റെ സമയവും മാനവും നഷ്ടപ്പെടുത്തുകയാണ്. നമുക്ക് പോകാം. ഞാൻ തിരിഞ്ഞു നിന്നു. ഞാൻ പല്ലുകൾ ശക്തമായി കടിച്ച് ശബ്ദമുണ്ടാക്കി. എന്താ പ്രശ്നം? വർക്കി തിരക്കി. ഈ പെണ്ണിനെ എനിക്കിഷ്ടമായില്ല. അതിനെ കണ്ടില്ലല്ലോ.
വീട് കണ്ടപ്പോൾ ബോധ്യമായി, ഇനി കൂടുതൽ കാണലൊന്നും വേണ്ട. വീടിനല്ലല്ലോ കെട്ടാൻ പോകുന്നത്. നിങ്ങളെന്നെ വെറുതെ നടത്തിച്ച് പണമുണ്ടാക്കുകയാണ്. ഇതുപോലുള്ള ഒരു 2 നില വീട്ടിലേക്ക് എന്നെ കൊണ്ടുവന്നതിന് മുട്ടാള, ഞാൻ അലറി. ഉണ്ണി, ഇവിടെ വച്ച് വഴക്കൊന്നും വേണ്ട. എന്തായാലും ഇതുവരെ വന്നതല്ലേ, കയറി ഒന്ന് കാണാം. അതിനുശേഷമുള്ളതൊക്കെ ഉണ്ണിയുടെ ഇഷ്ടം. വർക്കി വികാരാധീനനായി. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സലിഞ്ഞു. ഞാൻ തോട്ടിന് കുറുകെയുള്ള പാലം കടന്ന് വീടിനടുത്തേക്ക് നടന്നു. മതിലിൽ എഴുതി വച്ചിട്ടുണ്ട്, തോട്ടിൻകരയിൽ വീട്. ഗേറ്റ് തുറന്ന് ഞാൻ അകത്തേക്ക് കടന്നു. വീട് എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇഷ്ടപ്പെട്ടിട്ടെന്ത് കാര്യം? പെണ്ണിനും പെണ്ണിൻ്റെ തന്തയ്ക്കും എന്നെ ഇഷ്ടമാകണ്ടേ? കോളിംഗ് ബെല്ലമർത്തിയപ്പോൾ അകത്ത് കോഴിയുടെ കൂവൽ കേട്ടു. പെണ്ണിൻ്റെ അച്ഛൻ മിക്കവാറും ഒരു കോഴിയായിരിക്കും. അതാണ് കോഴിയുടെ നാദമുള്ള കോളിംഗ് ബെല്ല്. തടിച്ച കറുത്ത ഒരു മധ്യവയസ്കൻ കതക് തുറന്ന് ചുവന്ന കണ്ണുകൾ കൊണ്ട് എന്നെ രൂക്ഷമായി നോക്കി. അയാൾ എന്നെ അടിക്കും മുമ്പ് വർക്കി ഫോർവേഡ് കയറി ഡിഫെൻഡ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇതാ ചെറുക്കൻ. ആ തടിയൻ എന്നെ നോക്കി ചിരിച്ചു. തൻ്റെ കുടവയർ അല്പം ഒതുക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു, കയറി വരൂ. ആ കുടവയറിന് ഇടയിലുള്ള അല്പ സ്ഥലത്തുകൂടെ ഞാനും വർക്കിയും അകത്തേക്ക് കയറി. മനോഹരമായി ഫർണിഷ് ചെയ്ത ഹാളിൽ വില കൂടിയ കുഷിനുകൾ ഞങ്ങളുടെ ചന്തിയും നോക്കി കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ആസനഭാരം പതുപതുത്ത ഇരിപ്പിടങ്ങളിലേക്ക് ഇറക്കി വെച്ചു. അച്ഛനെ നോക്കണ്ട, പെണ്ണിങ്ങനെയല്ല, വെളുത്തിട്ടാ കേട്ടോ, വർക്കി എൻ്റെ കാതിൽ മന്ത്രിച്ചു. എൻ്റെ തെറ്റാണ്. പെണ്ണ് കാണാൻ തുടങ്ങിയ കാലത്ത് ഞാൻ ഇയാളോട് പറഞ്ഞിരുന്നു, എനിക്ക് വെളുത്ത പെൺകുട്ടികളെ മതിയെന്ന്. ഒരു തുടക്കക്കാരൻ്റെ പരിചയമില്ലായ്മ. പെണ്ണ് കണ്ട് പെണ്ണ് കണ്ട് മടുത്ത എനിക്കിപ്പോൾ ഇതിലെ കറുപ്പും വെളുപ്പും മനസ്സിലായ കാര്യം ഇയാൾ അറിഞ്ഞിട്ടില്ല. വെളുത്ത പെമ്പിള്ളാരെല്ലാം അഹങ്കാരികളാണ്, റേസിസ്റ്റുകൾ, പൊച്ചിസ്റ്റുകൾ. ഞാനത് 99 പെണ്ണ് കാണാനിലൂടെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എനിക്കിവരോട് ഇപ്പോൾ പഴയ ഇഷ്ടമൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് കമ്പിൽ ചുറ്റിയ സാരി കണ്ടാലും ഇഷ്ടം തോന്നും. അതാണ് അവസ്ഥ. ഞാൻ വർക്കിയോട് പറഞ്ഞു, പൂച്ച കറുത്തതായാലും വെളുത്തതായാലും കുഴപ്പമില്ല, എലിയെ പിടിച്ചാൽ മതി. അത് പിടിച്ചിരിക്കും, വർക്കി ഉറപ്പ് നൽകി. മോളേ, തടിയൻ അകത്തേക്ക് നോക്കി ഉറക്കെ അലറി. ഇത് പെണ്ണിന്റെ അച്ഛൻ. ആ തടിയനെ വർക്കി പരിചയപ്പെടുത്തി. ഇയാളുടെ പേര് തോട്ടൻകര സഹദേവൻ. തടിയുടെ ബിസിനസ്സാ, വർക്കി പറഞ്ഞു. അതായിരിക്കും ഇത്രയും തടി. ഞാനൊരു വീറ്റടിച്ചു. വർക്കി ചിരിച്ചില്ല. ഇതിന് വർക്കിക്ക് ഞാൻ വച്ചിട്ടുണ്ട്. തടിയന്റെ കൊലവിളി ഉയർന്ന് അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ ഇറങ്ങി വന്നു. ഞാൻ പ്രതീക്ഷയോടെ നോക്കിയപ്പോൾ വർക്കി വിലക്കി, ഇത് പെണ്ണിന്റെ അമ്മയാ. അല്പസമയം കഴിഞ്ഞപ്പോൾ കഴുകാതെ ആകെ പൊടി പിടിച്ചിരുന്ന ഒരു ട്രേയിൽ 4 കപ്പ് കാപ്പിയുമായി അവൾ ഇറങ്ങി വന്നു. ഞാൻ സ്വയം മറന്ന് അവൾ നോക്കിയിരുന്നു പോയി. മനോഹരി, സുമോഹിനി, സു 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 സുരലോക നന്ദിനി. അച്ഛനെ പോലെയല്ല, അമ്മയെ പോലെയാ, വെളുത്ത സുന്ദരി.
അവൾ ചിരിച്ചുകൊണ്ട് കാപ്പി തന്നപ്പോൾ എൻ്റെ മിഴികൾ സജലങ്ങളായി. ഈ സുന്ദരിയെ എനിക്ക് വിധിച്ചിട്ടില്ലല്ലോ. പിന്നെ പറയാമെന്ന സ്ഥിരം പല്ലവിയാണ് ഇവിടെയും എന്നെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് കാപ്പി വാങ്ങിയപ്പോൾ അവളുടെ വെളുത്ത കൈവിരലുകളിൽ അറിയാതെ എന്ന മട്ടിൽ വെറുതെ ഒന്ന് തൊട്ടു. വെറുതെ ഒരു രസം, ഒരു സുഖം, അത്ര തന്നെ. കാപ്പി ഒരു കവിൾ കുടിച്ച ശേഷം ഞാൻ ചോദിച്ചു, പലഹാരങ്ങളൊന്നുമില്ലേ? കല്യാണം നടക്കില്ല, അതുറപ്പ്. കിട്ടുന്ന പലഹാരവും ചായയുമാണ് ആകെയുള്ള ലാഭം. അതുമില്ലെന്ന് വെച്ചാൽ? തോട്ടിൻകര സഹദേവൻ പറഞ്ഞു, ഇപ്പൊ കൊണ്ടുവരും. അല്പസമയം കഴിഞ്ഞപ്പോൾ കഴുകാതെ ആകെ പൊടി പിടിച്ചിരുന്ന ഒരു ട്രേയിൽ കുറച്ച് അച്ചപ്പം, മുറുക്ക്, ബിസ്ക്കറ്റ് ഇത്യാദികളും പെണ്ണ് കടന്നു വന്നു. ഞാൻ മടിയൊന്നുമില്ലാതെ ആ പലഹാരങ്ങളെല്ലാം വർക്കിക്ക് പോലും കൊടുക്കാതെ കാപ്പിയും കൂട്ടി വിഴുങ്ങി. ചിലവാക്കിയ കാശ് മുതലാകണമല്ലോ. പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞു, ഇനി നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് പ്രവേശിക്കാം. ചെറുക്കനും പെണ്ണും തമ്മിൽ ഒറ്റയ്ക്കൊന്ന് സംസാരിക്കട്ടെ. ഇതാണ് അവസാന മത്സരയിനം. ഇതിൽ ഞാൻ പരാജയപ്പെടുമെന്ന കാര്യം എനിക്കറിയാം. എങ്കിലും ചടങ്ങ് മുടക്കരുതല്ലോ. അവർ പറഞ്ഞതനുസരിച്ച് പെണ്ണ് കാത്തു നിൽക്കുന്ന വീടിന്റെ രണ്ടാം നിലയിലെ ബാൽക്കണിയിലേക്ക് ഞാൻ നടന്നു.